Hello dear all, your friend Anoop talk with you and support his YouTube channel.
hello പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെ വാർത്തകളാണ് വരുന്നത് അല്ലേ? കാലം പോകുന്ന പോക്കെ കുട്ടികളൊക്കെ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നല്ലേ? പക്ഷേ ഇതെന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്, ഇത് എവിടെ നിന്ന് ആരംഭിക്കുന്നു, ആർക്കൊക്കെ ഇത് നിയന്ത്രിക്കാൻ പറ്റും അല്ലേ? നമ്മളിപ്പോൾ സ്കൂളിലേക്ക് കോളേജിലേക്കും കുട്ടികളൊക്കെ പറഞ്ഞു വിടുകയാണ്. അവർ എങ്ങനെ പോകുന്നു, എങ്ങനെ എന്ത് ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കേണ്ടത് ആരുടെ കൂടെ കടമയാണ്? മാതാപിതാക്കളും സമൂഹവും എല്ലാവരും അതിനകത്തിൽ പങ്കാളിത്തമുണ്ട് അല്ലേ? ഇപ്പം വീട്ടിൽ നിന്നും എന്താണോ പഠിക്കുന്നത് അതാണ് അവർ സമൂഹത്തിലും കാണിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ചില കേസുകളിൽ ശരിയാണ്, കൂട്ടുകെട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷെ ഇന്നിവിടെ നടന്ന കാര്യം നിങ്ങൾ കണ്ടില്ലേ? അതായത് തിരുവനന്തപുരത്ത് നടന്ന ഒരു കാര്യം. ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ചേതോവികാരം എന്താണ് അല്ലേ? ക്യാഷാണോ അതോ മറ്റു വല്ലതുമാണോ? മയക്കുമരുന്ന്, അങ്ങനെ പലതും, ഡ്രഗ്സ്, ഇതൊക്കെ ഉപയോഗങ്ങൾ ഉണ്ടാകാം. പക്ഷേ എന്താണിതിൻ്റെ ഉത്ഭവം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ചിലപ്പോൾ സ്വബോധത്തോടല്ലാതെ ചെയ്യാൻ സംഭവിക്കാം പറ്റും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളിപ്പോൾ ഒരു വാർത്ത കേട്ടില്ലേ, ഒരു കുട്ടിയെ, സ്കൂൾ കുട്ടിയെ എല്ലാവർക്കും കൊന്നു എന്ന് പറയുന്നത്. അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം സഹപാഠിയെ അല്ലേ? അപ്പോൾ ഈ മയക്കുമരുന്നായാലും ഈ എന്താ പറയുക ലഹരി പദാർത്ഥങ്ങളായാലും അത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബന്ധങ്ങളെ ഒക്കെ മുറിച്ചെറിയുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കോ പായുകയാണ്. മനസ്സിലായില്ലേ? അതായത് കടിഞ്ഞാൺ പൊട്ടിയ അശ്വത്തെ പോലെ. അതല്ല നമുക്ക് വേണ്ടത്. അത് നമ്മൾ ചിന്തിക്കേണ്ട സമയമായി. ഞാനിപ്പോൾ ആ ഒരു സീബ്ര ലൈൻ ക്രോസ് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് കാണുന്നു. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം വണ്ടികൾ വരുന്നുണ്ട്. വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ സീബ്ര ലൈൻ ക്രോസ് ചെയ്തത്. മനസ്സിലായി? അപ്പോൾ ഒരു ശ്രദ്ധ അവിടെ വന്നു അല്ലേ? കാരണം നമുക്ക് തോന്നിയതുപോലെ പോയാലോ വണ്ടി വന്നിരിക്കും, പ്രശ്നങ്ങളുണ്ടാവും. അതായത് നമ്മളൊരു ശ്രദ്ധ വേണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ വരും വയാതിയെപ്പറ്റി, അതിൻ്റെ പ്രോബ്ലംസിനെ പറ്റി ഒരു ചിന്ത ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഞാൻ യാത്ര തുടരുന്നു. വീണ്ടും കാണാം. ഹായ്.